സീരിയൽ താരം ശ്രീ ഗോപിക ചന്ദ്രന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. സൂര്യ ടി വിയിലെ മാംഗല്യം തന്തുനാനേന സീരിയലിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടിയാണ് ഗോപിക. വരുൺ ദേവാണ് ഗോപികയെ താലി ചാർത്തിയത്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു താലികെട്ട് നടന്നത്. വരുൺ ശ്രീ ഗോപികയെ താലികെട്ടുന്ന ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. അറേഞ്ച്ഡ് മാരേജ് എന്നാണ് താരം ക്യാപ്ഷനായി പോസ്റ്റിന് താഴെ കുറിച്ചിരുന്നത്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് ശ്രീ ഗോപികയ്ക്കും വരുണിനും വിവാഹാശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്ത് എത്തിയത്. വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. നേരത്തെ നടൻ വൈശാഖ് രവിയുമായുള്ള ശ്രീ ഗോപികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ മാസങ്ങൾക്കകം തന്റെ വിവാഹം മുടങ്ങി എന്ന് പറഞ്ഞ് ശ്രീ ഗോപിക സോഷ്യൽ മീഡിയയിൽ എത്തുകയും ഉണ്ടായി. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ എൻഗേജ്മെന്റ് ക്യാൻസലായി എന്ന വിവരം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ആശ്വാസവാക്കുകൾക്കും സപ്പോർട്ടിനും നന്ദി. പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ മുന്നേറും എന്നാണ് അന്ന് ശ്രീ ഗോപിക കുറിച്ചത്. അതിന് പിന്നാലെയാണ് വരുൺ ദേവുമായി ഇപ്പോൾ വിവാഹം നടന്നത്. പാലക്കാട്ടുകാരിയായ ശ്രീ ഗോപികയുടെ സിനിമ അരങ്ങേറ്റം തമിഴിലൂടെയാണ്. പിന്നീട് മിനി സ്ക്രീനിലേക്ക് മാറിയ താരം സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്ത മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയായി മാറിയത്.